ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം വേറൊന്നുമല്ല, ഉണ്ണി മുകുന്ദനെ കുറിച്ചാണ്. ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിക്കാനറിയാതെ അഭിനയിച്ച് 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 അത്യാവശ്യം ഇപ്പം അഭിനയം പഠിച്ച ഒരു നടനായിട്ടാണ് ഞാൻ പറയുള്ളൂ. ഇപ്പോഴും അഭിനയത്തിൻ്റെ പരിപൂർണതയിലെത്തിയിട്ടില്ല മറ്റു നടന്മാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ചെറുപ്പക്കാരായ നടന്മാരെ കുറിച്ച് പറയാം. മമ്മൂട്ടി, മോഹൻലാലിനെ ഒഴിച്ച് നിർത്തിക്കൊണ്ട് പറയുമ്പോൾ, ചെറുപ്പക്കാരായ നടന്മാരെ പറ്റി പറയുമ്പോൾ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ടൊവിനോ തോമസ്, ഇവരെക്കാൾ നിവിൻ പോളി, ഇവരുടെയൊക്കെ താഴെ തട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഉണ്ണിമുകുന്ദൻ എന്ന നടനുള്ളത്. മാർക്കോ എന്ന സിനിമ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കൂടുതൽ മാർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ആ സിനിമ അങ്ങനത്തെ ഒരു ജോണറിൽപ്പെട്ട സിനിമയാണ്. അഭിനയത്തിന് പ്രാധാന്യമില്ല. ശരിക്കും പറഞ്ഞാൽ അഭിനയത്തിന് പ്രാധാന്യം, ആക്ഷൻ സിനിമയാണത്. അതിന് അഭിനയം കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക, സംഭാഷണം അല്ലെങ്കിൽ അഭിനയം അങ്ങനെ ചെയ്യുന്ന സിനിമകളൊന്നും ഈ ഉണ്ണിമുകുന്ദൻ്റെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മലയാള സിനിമയിൽ നോക്കുകയാണെങ്കിൽ അപ്പോൾ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന പരിപാടിയാണ് മലയാള സിനിമയിൽ. എനിക്കിത് പറയുമ്പോൾ കുറേ വിഷമമുണ്ട്. കാരണം മമ്മൂക്കയാണ് ശരിക്കും പറയാന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദനെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ ബോംബെ മാർച്ച് എന്നുള്ള സിനിമയിലാണ് ഉണ്ണിമുകുന്ദൻ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ സീരിയസ് ആയിട്ട് വരുന്നത്. ആദ്യത്തെ സിനിമയല്ല, രണ്ടാമത്തെ സിനിമയായിരിക്കും ചിലപ്പോൾ. അതേ പിന്നെ മമ്മൂക്ക പല സിനിമയിലും ഉണ്ണിമുകുന്ദനെ കുത്തിക്കയറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ മാസ്റ്റർ പീസ് എന്ന സിനിമ, രാജാതിരാജ എന്ന സിനിമയിൽ ചെറിയൊരു ഡാൻസ്, പാട്ടും ഡാൻസിൻ്റെ സീനിൽ കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ, മമ്മൂക്കയുടെ മകനായുള്ള ദുൽഖർ സൽമാൻ നായകനായിട്ട് അഭിനയിച്ച വിക്രമാദിത്യൻ എന്ന സിനിമയിലും അത്യാവശ്യം നല്ല ഒരു റോൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഉണ്ണിമുകുന്ദൻ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഭംഗിയായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ധാരാളം സിനിമയിൽ മാമാങ്കം സിനിമയിൽ നല്ല റോൾ കൊടുത്തു. പക്ഷേ അന്നൊന്നും ഉണ്ണിമുകുന്ദന് പേരില്ല, അതുകൊണ്ട് മാമാങ്കത്തിന് യാതൊരു ഗുണം കിട്ടിയിട്ടില്ല. അങ്ങനെ ഇഷ്ടം പോലെ സിനിമകൾ കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് മമ്മൂട്ടീനെ അറിയോ ഉണ്ണിമുകുന്ദൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയമാണ്. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ കൂട്ടുകാർ പൃഥ്വിരാജും മോഹൻലാലൊക്കെയാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കുന്നതും കാര്യങ്ങളൊക്കെ പൃഥ്വിരാജിൻ്റെയും മോഹൻലാലിൻ്റെയും കൂടെയാണ്.
അപ്പോൾ മലയാള സിനിമയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. മമ്മൂട്ടിയുടെ പരിപാടി തന്നെയാണ്. ഈ ഓരോ നടന്മാരെയും ചെറുപ്പക്കാരായ നടന്മാരെയൊക്കെ കൊണ്ടുവരിക, അത് കഴിഞ്ഞ് അവരൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തുക, അപ്പോൾ പിന്നെ അവർ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ മറുകണ്ഠം ചാടിപ്പോണ പരിപാടി. സൂരാജ് വെഞ്ഞാറമൂട് ഒരു എക്സാമ്പിളാണ്. കലാഭവൻ ഷാജോൺ, ഇങ്ങനെ കുറേ നടന്മാർ. ടിനി ടോമിന് പിന്നെ അഭിനയത്തിന്റെ ABCD അറിയില്ല, എന്നാലും അത് ചപ്പട്ടേറ്റ് നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലുള്ള നടന്മാരൊക്കെ, നടന്മാരും അതുപോലെ തന്നെ സംവിധായകർ സ്കൂൾ വിട്ട പോലെയുണ്ട് ഇതേപോലെ ആത്മാർത്ഥമില്ലാത്തവർ. ഇവരൊക്കെ മലയാള സിനിമയിൽ മമ്മൂക്ക് കിട്ടാറ്. എന്തായാലും ആളതിനെ പറ്റിയിട്ടൊന്നും എവിടെയും പറയാറുമില്ല. ഇതൊക്കെ നമുക്കാണ് വിഷമം തോന്നാറുള്ളത്. കുറേ പേരുണ്ടെന്നേ പറഞ്ഞു പിടിച്ച് വരുമ്പോൾ കുറേ പേരുണ്ട് ഇതുപോലെ. കലാഭവൻ മണി, ഇവരൊക്കെ സിനിമയിൽ പൊക്കി കൊണ്ടുവന്നത് കൂടുതലും മമ്മൂട്ടിയാണ് കൂടുതൽ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്കത് എത്രമാത്രം ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞ സത്യമാണോ എന്നുള്ളത്. ഇതിലേറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളത് ഉണ്ണിമുകുന്ദനെ കുറിച്ചാണ്. ഉണ്ണിമുകുന്ദനെ അത്രമാത്രം ഡെവലപ്പ് ചെയ്യാൻ മമ്മൂട്ടി സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എത്രമാത്രം ഉണ്ണിമുകുന്ദൻ മമ്മൂട്ടിയോട് സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റില്ല. ഒരു ഇന്റർവ്യൂവിലൊക്കെ ലാലേട്ടനെ പുകഴ്ത്തി പറയുന്ന സംഭവമൊക്കെ കേട്ടപ്പോഴാണ് എനിക്കിതിപ്പോൾ പറയണമെന്ന് തോന്നിയത്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ അത്യാവശ്യം ചാനലിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.